ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോൾ ക്ലബായ കേരള ബ്ലാസ്റ്റേഴ്സ് FC 2024-25 സീസണിൽ കന്നി കിരീടം സ്വന്തമാക്കുമോ? കഴിഞ്ഞ 10 വർഷമായി കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കാത്തിരിക്കുന്ന കന്നി ട്രോഫി എന്ന സ്വപ്നം സഫലമാക്കാൻ സ്വീഡിഷ് മുഖ്യ പരിശീലകൻ മൈക്കിൾ സ്റ്റാറയ്ക്ക് സാധിക്കുമോ എന്നതാണ് 2024-25 സീസണിൽ അറിയേണ്ടത്. 2 വർഷ കരാറിൽ എത്തിയ മൈക്കിൾ സ്റ്റാറെയുടെ ശിക്ഷണത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് FC ഇറങ്ങിയ ആദ്യ പോരാട്ട വേദിയാണ് 2024 ഡ്യൂറൻഡ് കപ്പ്. ഗ്രൂപ്പ് ഘട്ടത്തിൽ മികച്ച പ്രകടനമാണ് ഡ്യൂറൻഡ് കപ്പിൽ കൊച്ചി ക്ലബ് കാഴ്ചവെക്കുന്നത് എന്നതും ശ്രദ്ധേയം. 2024 ഡ്യൂറൻഡ് കപ്പിൽ കേരള ബ്ലാസ്റ്റേഴ്സ് FCയുടെ ഏറ്റവും അടുത്ത ലക്ഷ്യം എന്താണെന്ന് ടീം അംഗമായ ഫെഡ്രി ലാലാമാവ വ്യക്തമാക്കി. ഗ്രൂപ്പ് ഘട്ടത്തിലെ രണ്ടാം മത്സരത്തിന് ശേഷമാണ് ഫെഡ്രി ലാലാമാവ ഇക്കാര്യം വെളിപ്പെടുത്തിയത് എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. ഗ്രൂപ്പ് സിയിൽ രണ്ടാം മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് FC 1-1-ന് പഞ്ചാബ് FCയുമായി സമനിലയിൽ പിരിഞ്ഞു. ആദ്യ പകുതിയുടെ ഇഞ്ചുറി ടൈമിൽ പിന്നിലായ ശേഷമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് FC സമനില പിടിച്ചത്. അതേസമയം മുംബൈ സിറ്റി FCക്ക് എതിരായ ആദ്യ മത്സരത്തിൽ കൊച്ചി ക്ലബ് 8-0-ന്റെ ഏകപക്ഷീയ ജയം സ്വന്തമാക്കിയിരുന്നു. മുംബൈ സിറ്റി FCയുടെ റിസർവ് ടീമാണ് ഡ്യൂറൻഡ് കപ്പിന് എത്തിയിരുന്നത് എന്നതും മറ്റൊരു വാസ്തവമാണ്. ഗ്രൂപ്പ് ഘട്ടത്തിൽ ഡ്യൂറൻഡ് കപ്പിൽ ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അടുത്ത മത്സരത്തിൽ ഞങ്ങൾ 100%-വും കളത്തിൽ സമർപ്പിക്കും എന്നാണ് താരം പറഞ്ഞത്. പഞ്ചാബ് FCക്ക് എതിരായ മത്സരത്തിന് ശേഷമായിരുന്നു ഇക്കാര്യം വ്യക്തമാക്കിയത്. നിലവിൽ ഡ്യൂറൻഡ് കപ്പ് ഗ്രൂപ്പ് സിയിൽ ഒന്നാം സ്ഥാനത്താണ് കേരള ബ്ലാസ്റ്റേഴ്സ്. 3 കളികളിൽ 4 പോയിന്റാണ് ടീമിന്റെ സമ്പാദ്യം. അവസാന കളിയിൽ CISFനെ കീഴടക്കിയാൽ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യാൻ മഞ്ഞപ്പടയ്ക്ക് സാധിക്കും. ഡ്യൂറൻഡ് കപ്പ് ഗ്രൂപ്പ് സിയിലെ രണ്ടാം മത്സരത്തിൽ സ്ലോവേനിയൻ സ്ട്രൈക്കറായ ലൂക്ക മറ്റ്സിന്റെ ഗോളിൽ പഞ്ചാബ് FC lead നേടി. ആദ്യ പകുതിയുടെ ഇഞ്ചുറി ടൈമിലായിരുന്നു ലൂക്കയുടെ ഗോൾ. ഒരു ഗോളിന്റെ കടവുമായി ആദ്യ പകുതി അവസാനിപ്പിച്ച കേരള ബ്ലാസ്റ്റേഴ്സ് FC 56-ാം മിനിറ്റിൽ മുഹമ്മദ് ഐമന്റെ ഗോളിലൂടെ സമനിലയിൽ എത്തി. മുംബൈ സിറ്റി FCക്കെതിരെ ഇറങ്ങിയ സ്റ്റാർട്ടിംഗ് 11-ൽ ചെറിയ മാറ്റവുമായാണ് കേരള ബ്ലാസ്റ്റേഴ്സ് FC രണ്ടാം മത്സരത്തിൽ കളിച്ചത്. സ്റ്റാർട്ടിംഗ് 11-ൽ മുഹമ്മദ് ഐമനു പകരം യോഹൻബ ഇടം പിടിച്ചു. എന്നാൽ ഐമൻ പകരക്കാരനായി എത്തിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് സമനില സമ്മാനിച്ചത്. ഓഗസ്റ്റ് 10-ന് CISF പ്രൊട്ടക്ടേഴ്സിന് എതിരെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം. പഞ്ചാബ് FC Mumbai സിറ്റിയെ ഓഗസ്റ്റ് 11-നും നേരിടും.